ഒടുവിൽ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിനെതിരെ ഉത്തര കൊറിയൻ ഭരണാധികാരി കിം ജോങ് ഉൻ രംഗത്ത് വന്നിരിക്കുകയാണ്. ട്രംപിന്റെ ഭീഷണി കിമ്മിന്റെ അടുത്തും വിലപ്പോകില്ല എന്ന് ഇതോടെ തെളിഞ്ഞിരിക്കുകയാണ്. ചുട്ട മറുപടിയാണ് കിം ട്രംപിന് നൽകിയിരിക്കുന്നത്. ആണവായുധങ്ങൾ ഉപേക്ഷിക്കണമെന്ന് നിർബന്ധിക്കുന്നത് നിർത്തിയാൽ അമേരിക്കയുമായി ചർച്ചയ്ക്ക് തയ്യാറാണ് എന്നാണ് ഉത്തര കൊറിയ അറിയിക്കുന്നത്. അമേരിക്കയുടെ ഉപരോധങ്ങളിൽ നിന്ന് മുക്തമാകാൻ വേണ്ടി മാത്രം ആണവായുധങ്ങൾ ഉപേക്ഷിക്കില്ല എന്ന് ഉത്തര കൊറിയൻ ഭരണാധികാരി കിം ജോങ് ഉൻ പ്രഖ്യാപിച്ചു. കൊറിയയുടെ സുപ്രീം പീപ്പിൾസ് അസംബ്ലിയിലായിരുന്നു കിം ജോങ് ഉന്നിന്റെ പ്രഖ്യാപനം. അമേരിക്കയിൽ നിന്നും ദക്ഷിണ കൊറിയയിൽ നിന്നുമുള്ള ഗുരുതരമായ ഭീഷണികളിൽ നിന്ന് സുരക്ഷ ഉറപ്പാക്കാൻ ആണവായുധങ്ങൾ രാജ്യത്തിനാവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഉത്തര കൊറിയ ആണവായുധങ്ങൾ ഉപേക്ഷിക്കുന്ന തരത്തിലുള്ള ഒരു ചർച്ചയ്ക്കും തയ്യാറല്ല എന്നാണ് കിം വ്യക്തമാക്കുന്നത്. ഉത്തര കൊറിയയെ ദുർബലപ്പെടുത്താനും ഭരണകൂടത്തെ നശിപ്പിക്കാനുമുള്ള പാശ്ചാത്യ രാജ്യങ്ങളുടെ ഉദ്ദേശം മാറ്റമില്ലാതെ തുടരുകയാണ് എന്നും കിം കുറ്റപ്പെടുത്തി. ഈ വർഷം വടക്കൻ കൊറിയൻ ഭരണാധികാരി കിം ജോങ് ഉന്നുമായി കൂടിക്കാഴ്ച നടത്താനുള്ള ആഗ്രഹം അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് പ്രകടിപ്പിച്ചിരുന്നു. ദക്ഷിണ കൊറിയൻ പ്രസിഡന്റ് ലീ ചെ മ്യോങ്ങുമായുള്ള ഒരു കൂടിക്കാഴ്ചക്കിടെ സംസാരിക്കവെയാണ് ട്രംപ് ഈ ആഗ്രഹം വെളിപ്പെടുത്തിയത്. മുൻപ് കിമ്മുമായി നടത്തിയ ചർച്ചകൾ കൊറിയൻ ഉപദ്വീപിൽ സമാധാനം നിലനിർത്തുന്നതിന് സഹായകമായി എന്നും വീണ്ടും അത്തരമൊരു കൂടിക്കാഴ്ച പ്രാദേശിക സ്ഥിരതയ്ക്ക് ഗുണകരമാകുമെന്നും ട്രംപ് അഭിപ്രായപ്പെട്ടിരുന്നു. അതേസമയം സാംസ്കാരികമായ അധിനിവേശം ആരോപിച്ച് ഐസ്ക്രീം, ഹാംബർഗർ, കരോക്കെ തുടങ്ങിയ വാക്കുകൾ നിരോധിച്ചിരിക്കുകയാണ് ഉത്തര കൊറിയൻ ഭരണാധികാരി കിം ജോങ് ഉൻ. ഇത് വലിയ വാർത്തയായിരിക്കുകയാണ്. പാശ്ചാത്യമാണെന്നാരോപിച്ച് വേറെയും വാക്കുകൾ നിരോധിച്ചുവെന്നാണ് ഡെയിലി എൻ കെ നേരത്തെ റിപ്പോർട്ട് ചെയ്തത്. രാജ്യത്ത് പുതിയതായി തുറന്ന വോൺസാൻ ബീച്ച് സൈഡ് റിസോർട്ടിൽ ജോലി ചെയ്യുന്ന ടൂർ ഗൈഡുകൾ സന്ദർശകരുമായി ഇടപഴകുമ്പോൾ വിദേശ, ദക്ഷിണ കൊറിയൻ പദാവലി ഒഴിവാക്കാൻ ഉത്തരവും ഇട്ടിട്ടുണ്ട്. ഗൈഡുകൾ സർക്കാർ നടത്തുന്ന പരിശീലന പരിപാടിയിൽ പങ്കെടുക്കണമെന്നും അവർ ഔദ്യോഗികമായി അംഗീകരിച്ച വാക്കുകളും പ്രയോഗങ്ങളും ഉപയോഗിക്കണമെന്നും നിർദ്ദേശിച്ചതായാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഹാംബർഗറിനും ഐസ്ക്രീമിനും കരോക്കെക്കുമൊക്കെ പകരം ഉത്തര കൊറിയൻ വാക്കുകളാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്.